പേര് ജോബ്.
ജോബ്.
നമുക്കൊരു വെറൈറ്റി മെന്റലിസം ചെയ്താലോ? ചെയ്യാം. ഓക്കെ, ഞാൻ പക്ഷേ ഇന്ന് ചെയ്യാൻ പോകുന്ന മെന്റലിസം അല്ല, മൈൻഡ് ഇൻഫ്ലുവൻസിങ്. മൈൻഡ് ഇൻഫ്ലുവൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെന്റലിസവും മൈൻഡ് ഇൻഫ്ലുവൻസിങ്ങും ഒരുപാട് വ്യത്യാസമുള്ള കാര്യമാണ്. മെന്റലിസം ഒരാൾ മനസ്സിൽ വിചാരിക്കുന്നത് നമ്മളവരെ മൈൻഡ് റീഡ് ചെയ്ത് കണ്ടുപിടിക്കും. മൈൻഡ് ഇൻഫ്ലുവൻസിങ് പറഞ്ഞാൽ നമ്മളവരെ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഒരു സാധനം അവരെ മനസ്സിലോട്ട് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും. എന്ന് വെച്ചാൽ ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ എഴുതി വെച്ചതിന് ശേഷം മാത്രം ആ ചോദ്യം ചോദിക്കും. പക്ഷേ ഇദ്ദേഹം പറയുന്ന ഉത്തരം ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഉത്തരമായിരിക്കും. ഓക്കെ, എൻ്റെ കയ്യിലൊന്ന് ടച്ച് ചെയ്യൂ, ഒന്ന് നെഹ്റുക്ക് ടച്ച് ചെയ്തോ. ഓക്കെ, ഞാൻ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ്. ഒന്ന് ശ്വാസം ഒന്ന് എടുക്കൂ, ശ്വാസം ഒന്ന് എടുക്കൂ, ഒന്ന് ബ്രീത്ത് ഔട്ട്. മനസ്സ് ശരീരം ഫുൾ റിലാക്സ് ആവട്ടെ. ഓക്കെ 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 ഞാൻ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ആ ഉത്തരം എൻ്റെ ഫോണിൽ എഴുതി വെക്കാൻ പോവുകയാണ്. മെന്റലിസം പോലെ അത്ര എളുപ്പമുള്ളതല്ല. ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ സക്സസ് ആവില്ല. ഒരു ട്രൈ മാത്രമാണ്. ഒന്നുകൂടെ ടച്ച് ചെയ്യൂ. ഓക്കെ, ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്താണെന്നെങ്കിലും മനസ്സിലറിയാമോ? എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്നും തോന്നുന്നില്ല. ഓക്കെ, അത് തന്നെ വേണ്ട. ഞാൻ എഴുതട്ടെ. ഞാനിവിടെ ഉത്തരം എഴുതാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ഉത്തരം എഴുതി എൻ്റെ ഫോൺ ഇവിടെ വെക്കുകയാണ്. ഓക്കെ, ഇനിയാണ് ഞാൻ ചോദ്യം ചോദിക്കാൻ പോകുന്നത്. എൻ്റെ ഫോണിൽ ഒരു കയ്യിലൊരു നോട്ട് പാഡുണ്ട്. ഈ നോട്ട് പാഡിൽ ഞാൻ കഴിച്ചിട്ടുള്ള ഫ്രൂട്ട്സുകളുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആ പേരുകളൊന്ന് മോൻ കേൾക്കുന്ന രീതിയിൽ വായിക്കാൻ പോവുകയാണ്. Orange, apple, mango, grapes, watermelon, pineapple, strawberry, papaya, guava, cherry, kiwi, avocado, banana, passion fruit, dragon fruit. Okay, ഈ പതിനഞ്ചെണ്ണം മോൻ കണ്ടായിരുന്നോ? ഓക്കെ, ഞാൻ മോൻ്റെ അടുത്ത് ചോദിക്കാൻ പോവുകയാണ്. ഇതിലിഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞ മോൻ ഏത് സെലക്ട് ചെയ്യും? പെട്ടെന്ന് മനസ്സിൽ വരുന്നതല്ല, ഒന്ന് നോക്കിയിട്ട് പതുക്കെ ഒരെണ്ണം സെലക്ട് ചെയ്യും. പക്ഷേ ഞാൻ പറയുന്നത് മോൻ ഏത് സെലക്ട് ചെയ്താലും ഞാൻ നേരത്തെ എനിക്കറിയാമായിരുന്നു മോൻ ഇതിനെ സെലക്ട് ചെയ്യുന്നത്, ഞാനത് എഴുതി വെച്ചിട്ടുണ്ടെന്ന്. ഓക്കെ, ഒന്ന് കൈ ടച്ച് ചെയ്യൂ, കൈ ടച്ച് ചെയ്യൂ, ഒന്ന് ശ്വാസം എടുക്കൂ. നമ്മൾ തമ്മിലിപ്പോൾ ഒരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനി എനിക്ക് വേണ്ട ഉത്തരമായിരിക്കും മോൻ പറയാൻ പോകുന്നത്. ഇവർ കേൾക്കുന്ന രീതിയിൽ അതൊന്ന് പറയൂ. ഇതിൽ ഈ പതിനഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം.
മാംഗോ.
മാംഗോ. മാംഗോ സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
ഇഷ്ടം ഫ്രൂട്ട്.
ഇഷ്ടം മാംഗോ ആണ്. പക്ഷേ ജോബിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ജോബ് മാംഗോ തന്നെ പറയുമായിരുന്നു, എനിക്ക് നേരത്തെ അറിയാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ഒരു ശ്രമം മാത്രമാണ്. ചിലപ്പോൾ ഞാൻ ഈ എഴുതിയിരിക്കുന്നത് മാംഗോ അല്ലെങ്കിൽ ഇതിവിടെ തെറ്റും. പക്ഷേ എനിക്ക് ജോബിനെ മനസ്സ് എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മാംഗോ ആയിരിക്കും. ഒരു ശ്രമം നടത്താൻ പോവാണ്. മോനെ ക്യാമറ ഒന്ന് ഇതിൻ്റെ അടുത്തോട്ട് വന്നു. എൻ്റെ പ്രഡിക്ഷൻ നിങ്ങൾക്ക് കാണാം, മാംഗോ. ഞാൻ നേരത്തെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ഉത്തരം എഴുതി വെച്ചതിന് ശേഷമാണ് മാംഗോ ചോദിച്ചത്. എനിക്ക് ജോബിനെ മനസ്സ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റി. Okay, thank you. Okay.